നമസ്കാരം, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുക്കിംഗ് വീഡിയോ ഒന്നുമല്ല കേട്ടോ. ഇന്ന് കുറച്ച് വിശേഷങ്ങളൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്ന് വീഡിയോ എടുത്തേക്കണത്. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം കേട്ടോ. കണ്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യാം കേട്ടോ. ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇടുന്ന വീഡിയോസൊക്കെ കാണുന്നത് എന്നെപ്പോലെ തന്നെയുള്ള കുഞ്ഞു കുഞ്ഞു യൂട്യൂബേഴ്സാണെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ അവരൊക്കെ അറിയുന്നതിന് വേണ്ടി, അവരൊക്കെ അറിയാനും അതിനൊക്കെ വേണ്ടിയാണ് കേട്ടോ ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് 4 വർഷത്തോളമായിട്ടോ, 4 വർഷത്തിന് മേലെയായി എന്തായാലും തുടങ്ങിയിട്ട്. ഞാൻ തുടങ്ങിയ സമയത്തൊക്കെ എല്ലാ ദിവസവും വീഡിയോസൊക്കെ ഇടുമായിരുന്നു. പക്ഷേ അതിലൊന്നും ഇങ്ങനെ വ്യൂ ഒന്നും കിട്ടാറുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ വിചാരിച്ചു ഫസ്റ്റല്ലേ ശരിയായിക്കോളും വിചാരിച്ചിട്ട് കുറേ നാൾ ഇങ്ങനെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ സമയത്ത് ഞാൻ ഷോർട്സ് ഒന്നും ചെയ്യില്ലായിരുന്നു, ഫസ്റ്റ് വീഡിയോസുകളായിരുന്നു ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടും വ്യൂവും കയറുന്നില്ല, സബ്സ്ക്രൈബേഴ്സും കയറുന്നില്ല എന്ന് പറഞ്ഞപ്പോഴേക്കും എനിക്ക് ആകെ ഒരു മടുപ്പ് വന്നു കേട്ടോ. അങ്ങനെ ഞാനത് നിർത്താമെന്ന് വിചാരിച്ചു. ആകെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നുള്ളൂ. അത് ഞാൻ തന്നെ എൻ്റെ ഫ്രണ്ട്സിനെ കൊണ്ടും റിലേറ്റീവ്സിനെയൊക്കെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ചിട്ടാണ് കേട്ടോ അത്രയെങ്കിലും സബ്സ്ക്രൈബേഴ്സൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ വിചാരിച്ചു ഇനി വേണ്ട, നമുക്ക് നിർത്താമെന്ന് വിചാരിച്ചിട്ട് ഞാൻ നിർത്തി വെച്ചിട്ട് പിന്നെ ഞാൻ ചെയ്യാറുണ്ടായിരുന്നില്ല കേട്ടോ വീഡിയോസ്. ആ സമയത്ത് ഞാൻ യൂട്യൂബ് ചാനലിൽ ഒരുപാട് ചാനൽസ് ഉണ്ടല്ലോ, നമുക്ക് ഓരോ ടിപ്സും കാര്യങ്ങളൊക്കെ പറയാൻ ഒരുപാട് ചാനൽസ് അവരുടെയൊക്കെ വീഡിയോസൊക്കെ കാണാറുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യാറുണ്ട്, അവർ പറയണ പോലെയൊക്കെ ചെയ്ത് നോക്കാറുണ്ട്. പക്ഷെ എന്നിട്ടും ഒരു ഒന്നും തന്നെ ഒരു മാറ്റവും എനിക്ക് എൻ്റെ യൂട്യൂബ് ചാനലിൽ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എൻ്റെ യൂട്യൂബ് ചാനൽ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്കറിയാം കേട്ടോ, ഏകദേശം ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ യൂട്യൂബ് ചാനൽ യൂട്യൂബ് വീഡിയോസൊക്കെ കാണുമ്പോൾ അവർ പറയും ഡെയിലി വീഡിയോസ് ഇട്ടാൽ എന്നെങ്കിലും ഒരു വീഡിയോ ക്ലിക്കാവും നമ്മളുടെ എന്ന് പറഞ്ഞ്. അപ്പോൾ എനിക്കൊരു ശരി ഒരു മോട്ടിവേഷനായിട്ട് എനിക്ക് ശരി നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് പിന്നെയും ഞാൻ ചെയ്യും. പിന്നെ അതേ തന്നെ അവസ്ഥ, നമ്മളൊരു വീഡിയോ പോലും ക്ലിക്കാവണല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ചെയ്യുന്ന വീഡിയോസ് എൻ്റെ ഫോണിൽ തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. അതേപോലെ തന്നെ എൻ്റെ വീട്ടിലൊക്കെ വിശേഷങ്ങളും അതേപോലെ കുക്കിങ്ങും അതൊക്കെ ഞാൻ ചെയ്യാറുള്ളത്. അത്ര വലിയ ക്ലാരിറ്റി ഒന്നും ഉണ്ടാവാറില്ല, എന്നാലും ഞാൻ മാക്സിമം ക്ലാരിറ്റിയിൽ ചെയ്യാൻ നോക്കാറുണ്ട് കേട്ടോ. ഫസ്റ്റൊക്കെ ഞാൻ നല്ല ക്ലാരിറ്റി തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ കിച്ചണിലാണെങ്കിലും കുറച്ച് വെട്ടത്തിൻ്റെയൊക്കെ ഒരു കുറവൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും ഞാൻ മാക്സിമം അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യുമായിരുന്നു. അങ്ങനെ ചെയ്തിട്ടിട്ടും എല്ലാ ദിവസവും വീഡിയോസ് ഇട്ടിട്ടും ഒരു മാറ്റവും കാണാതായപ്പോഴേക്കും പിന്നെ ഞാനത് നിർത്തി. പിന്നെ അങ്ങനത്തെ വീഡിയോസ് കാണലും നിർത്തിയായിരുന്നു കേട്ടോ.
പിന്നെ 2023 ആയപ്പോഴേക്കും എങ്കിൽ ശരി നമുക്ക് വീണ്ടും തുടങ്ങാം എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ വീഡിയോസ് ചെയ്യാൻ തുടങ്ങിയത്. വീഡിയോസ് അല്ല കേട്ടോ ഞാൻ ചെയ്തത്, ഷോർട്സാണ് ചെയ്ത് തുടങ്ങിയത്. അപ്പം എൻ്റെ ഷോർട്സൊക്കെ ഒരുവിധം, അതായത് 2K 3K അങ്ങനെയൊക്കെ കയറുമായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് അതിലൂടെ നല്ലോണം സബ്സ്ക്രൈബേഴ്സിനെ കിട്ടി. അപ്പോൾ ഫസ്റ്റ് ആകെ 147 സബ്സ്ക്രൈബേഴ്സ് എനിക്ക് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അവിടെ നിന്നാണ് ഞാൻ ഷോർട്സ് തുടങ്ങിയത്. അപ്പോൾ ഞാൻ ഷോർട്സ് ചെയ്തപ്പോഴേക്കും നല്ലോണം എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കയറിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരു ഷോർട്സോ രണ്ട് ഷോർട്സോ ഒന്നും ആയിരുന്നില്ല കേട്ടോ ഒരു ദിവസം ഇട്ടിരുന്നത്. ഇങ്ങനെ യൂട്യൂബ് ചാനൽ ഇങ്ങനെ വീഡിയോസിലൊക്കെ കാണാറുണ്ട്, ഒരു ദിവസം ഒന്നോ രണ്ടോ ഷോർട്സ് നിങ്ങൾ കറക്റ്റായിട്ടുള്ള ടൈമിൽ ഇട്ടാൽ എന്തെങ്കിലും ഒന്ന് ക്ലിക്കാവും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ കണ്ടിട്ടാണ് ഞാനും അങ്ങനെയൊക്കെ ചെയ്തത്. അപ്പോൾ ഞാനും പക്ഷെ ഞാൻ ഇട്ടിരുന്നത് 4-5 ഷോർട്സ് വരെയൊക്കെ ഒരു ദിവസം ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. 5 എണ്ണമൊക്കെ ഇട്ടിട്ടുണ്ട് ഒരു ദിവസം. അപ്പോൾ അതൊക്കെ ഒന്ന് 2K 3K അങ്ങനെയൊക്കെ വന്നിട്ട് 10K വരെയൊക്കെ ഉണ്ടോ മാക്സിമം വന്നിട്ടുള്ളൂ. അങ്ങനെ വന്നിട്ട് എനിക്ക് നല്ലോണം സബ്സ്ക്രൈബേഴ്സിനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ സബ്സ്ക്രൈബേഴ്സ് ഇങ്ങനെ കയറി കയറി വന്നപ്പോഴേക്കും 6Koളം ഇപ്പോൾ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് കേട്ടോ എനിക്ക്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോഴേക്കും ഞാൻ ഫസ്റ്റ് തുടങ്ങിയപ്പോഴേക്കും എൻ്റെ ഫ്രണ്ട്സായാലും എന്നെ കളിയാക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്, നിനക്ക് വേറെ പണിയൊന്നും ഇല്ലേന്ന് ചോദിച്ചിട്ട്. അപ്പം ഇങ്ങനെ സബ്സ്ക്രൈബേഴ്സൊക്കെ കയറി കണ്ടപ്പോഴേക്കും എൻ്റെ ഫ്രണ്ട്സാട്ടോ, അല്ലാണ്ട് ഇത് യൂട്യൂബിലെ ഫ്രണ്ട്സല്ല, അല്ലാണ്ടുള്ള ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എടി ഇത്ര ആയല്ലോ, നിനക്ക് monetization ആയോ, YouTube Revenue കിട്ടുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെയുള്ള ഉത്തരവാണ് കേട്ടോ. എനിക്ക് ഇതുവരെ monetization ആയിട്ടില്ല കേട്ടോ. ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും വീഡിയോസ് ഡെയിലി ഇട്ടുകൊണ്ടിരുന്ന് ഞാൻ ആരെയും നിരാശപ്പെടുത്തണില്ല കേട്ടോ. ഇപ്പോൾ യൂട്യൂബിലെ വീഡിയോസ് ചെയ്യണത് നിരാശപ്പെടുത്തണില്ല, ഞാൻ എൻ്റെ ഒരു അനുഭവം പറഞ്ഞെന്നേ ഉള്ളൂ. ഞാൻ ഡെയിലി വീഡിയോ ഇടാറുണ്ട്, ഡെയിലി ചെയ്യാറ്, ഷോർട്സ് ഇടാറുണ്ട്. ഒരെണ്ണം പോലും എൻ്റെ ക്ലിക്കായിട്ടില്ല കേട്ടോ. പിന്നെ ഏറ്റവും കൂടുതൽ വേണ്ടത് ഭാഗ്യം, നമുക്ക് ഇല്ലാഞ്ഞിട്ടായിരിക്കാം ഇതുവരെ ചെയ്തിട്ടും. പിന്നെ ഞാൻ ഇപ്പോൾ 2024 ആയപ്പോഴേക്കും ഞാൻ എങ്കിൽ ശരി നമുക്ക് വീഡിയോസ് ചെയ്യാം, കുറച്ച് പേരെങ്കിൽ കുറച്ച് പേര് കാണട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വീഡിയോസ് ചെയ്തു കേട്ടോ. വീഡിയോസ് ചെയ്തപ്പോൾ ഒരു മണി പ്ലാന്റിൻ്റെയൊക്കെ ചെടി പ്ലാന്റ്സിൻ്റെയൊക്കെ വീഡിയോ ചെയ്തപ്പോഴേക്കും 1K 2K അങ്ങനെയൊക്കെ കിട്ടിയപ്പോഴേക്കും കുറേശ്ശെ കുറേശ്ശെ എൻ്റെ ഇത് വാച്ച് അവർ കയറി കേട്ടോ. അപ്പോൾ ഇപ്പോൾ എന്നാലും 3000 വാച്ച് അവർ പോലും ഇപ്പോഴും ആയിട്ടില്ല കേട്ടോ, 1000-ന് താഴെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. ഞാനിത് ആരെയും നിരാശപ്പെടുത്താൻ വേണ്ടി പറഞ്ഞല്ലോ കേട്ടോ. ചെയ്യുന്നവർക്ക് ചെയ്തുകൊണ്ടേ ഇരുന്നാൽ നമുക്ക് എന്നെങ്കിലും വിജയിക്കാൻ പറ്റുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഇപ്പോഴാണെന്നുണ്ടെങ്കിലും ഞാൻ നിർത്താമെന്നൊക്കെ വിചാരിച്ചതാണ്, 2 ദിവസം മുമ്പ് വരെയൊക്കെ നിർത്താമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ എനിക്ക് ഇഷ്ടമുള്ളത് കൊണ്ടും ഇങ്ങനെ യൂട്യൂബിൽ വീഡിയോ ഇടാൻ ഇഷ്ടമുള്ളത് കൊണ്ടും പിന്നെ കുക്കിംഗ് ഇഷ്ടമുള്ളത് കൊണ്ടും മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഈ ഇങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ, ഇതേപോലെയുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ടൊക്കെ ഒന്ന് കാണാം കേട്ടോ. അതേപോലെ ഞാനിടുന്ന വീഡിയോസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യാം. ഷെയർ ചെയ്യാൻ ഞാൻ പറയില്ല കേട്ടോ. ഷെയർ ചെയ്യാൻ അത്ര വലിയ വീഡിയോസൊന്നും ഞാൻ ചെയ്യാറില്ല. കുക്കിങ് ഞാനും യൂട്യൂബ് ചാനലൊക്കെ നോക്കി തന്നെയാണ് ഞാനും കുക്കിങ്ങൊക്കെ ചെയ്യുന്നത്. പക്ഷെ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും പിന്നെ അതേപോലെ കമൻറ്റ് അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ, കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ്. അപ്പോൾ എനിക്ക് ഇത്രയൊക്കെ സബ്സ്ക്രൈബേഴ്സ് ആയല്ലോ, monetization ആയിട്ടുണ്ടാവോ അങ്ങനെയൊക്കെ സംശയമുള്ളവർക്കൊരു മറുപടി പോലെയാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. എനിക്ക് ഇതുവരെ monetization ഒന്നും ആയിട്ടില്ല, എൻ്റെ വാട്സപ്പ് ഒന്നും ആയിട്ടില്ല. എന്നാലും ഞാൻ വീഡിയോസ് ഇനി ഇട്ടുകൊണ്ടേയിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോയിൽ വീണ്ടും കാണാം.